നമസ്കാരം, Challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച്, അതായത് മാർച്ച് വരെയുള്ള മാസത്തിലെ ദിനങ്ങളും, അതായത് പ്രധാനപ്പെട്ട ദിനങ്ങളും അതിനൊരു തീം ഉണ്ടാവും, പ്രമേയങ്ങളും. അപ്പൊ ദിനങ്ങളും പ്രമേയങ്ങളുമാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. അപ്പോ എല്ലാ എക്സാംസിനും എന്ത് ചെയ്യുന്നുണ്ട്, ചിലപ്പോ ഡേറ്റ്സ് ഇത് ഏത് ദിവസമാണ് എന്നായിരിക്കും ചോദിക്കുന്നത്, അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ഈ ദിവസത്തിന്റെ പ്രമേയം എന്തായിരുന്നു എന്നായിരിക്കും ചോദിക്കുന്നത്. അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ് സാധാരണ നമുക്ക് ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച്, ഞാൻ പറഞ്ഞ മാർച്ച് വരെയുള്ളത് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ ആപ്പിന്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൂടി ഒന്ന് ഡൗൺലോഡ് ചെയ്യാം. അപ്പൊ നമുക്ക് നോക്കാം, ദിനങ്ങളും പ്രമേയങ്ങളുമാണ് കേട്ടോ. അപ്പൊ നമ്മുടെ Challenger App ഡൗൺലോഡ് ചെയ്യാൻ വിട്ടുപോയിട്ടുള്ളവരുണ്ടെങ്കിൽ Challenger App കൂടെ ഒന്ന് ഡൗൺലോഡ് ചെയ്യാം. നമുക്ക് ആദ്യം ജനുവരി തൊട്ട് നോക്കുകയാണ്. അപ്പം ജനുവരി ഒൻപത് പ്രവാസി ഭാരതീയ ദിനമാണ് കേട്ടോ. ദിവസ് അതാണ്, അതായത് പ്രവാസി ഭാരതീയ ദിനം എന്നാണ് ജനുവരി ഒൻപതാണ്. അപ്പൊ നമുക്കിതില് ഒത്തിരി ഡേറ്റ്സ് പഠിക്കാനുണ്ട്. അപ്പൊ നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മൊത്തം പഠിക്കണം, പിന്നെ ഇരുപത്തി അഞ്ചിന്റെയും കൂടി പഠിക്കണം. ഇരുപത്തി അഞ്ചിന് ഇപ്പൊ മൂന്ന് മാസം ആയിട്ടേ ഉള്ളൂ. സോ അതുകൂടി നമ്മൾ നോക്കണം. അപ്പോ ഒരുപാട് ഡേറ്റ് ഉള്ളത് കൊണ്ട് കൺഫ്യൂഷൻ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്, എന്നാലും ഓർത്തിരിക്കാൻ ശ്രമിക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തീമുകളാണ് ഞാൻ കൂടുതലായിട്ട്. അപ്പൊ ജനുവരി, ഫെബ്രുവരി, മാർച്ചിലത്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് കൂടുതലായിട്ട് പറയുന്നത്. ബാക്കിയുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാലില് നോക്കിയാലും മതിയാവും. അപ്പം ജനുവരി ഒൻപത് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടാണ് ഡേറ്റ് പഠിക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രമേയം വികസിത ഭാരതത്തിന് പ്രവാസികളുടെ സംഭാവന എന്നാണ്. പ്രവാസി ഭാരതീയ ദിവസമാണല്ലോ, അപ്പം പ്രവാസ പ്രവാസികളുടെ സംഭാവന എന്ന് ഓർത്തിരിക്കുക. വികസിത ഭാരതത്തിന് പ്രവാസികളുടെ സംഭാവന, Diaspora's contribution to a Viksit Bharat, അങ്ങനെയാണ് അതിന്റെ ഇംഗ്ലീഷ് വരുന്നത്. അപ്പൊ നമുക്ക് ഡിഗ്രി ലെവൽ എക്സാംസിനൊക്കെ വരുമ്പോൾ നമുക്ക് ഇംഗ്ലീഷിലായിരിക്കുമല്ലോ ക്വസ്റ്റ്യൻസ് വരുന്നത്. സോ അതുകൊണ്ട് അതിന്റെ മലയാളത്തിൽ ഉള്ളതുണ്ടാവും, എങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ഇംഗ്ലീഷ് ആണെങ്കിൽ പെട്ടെന്ന് എഴുതാൻ പറ്റുമല്ലോ degree level type of secretary assistant ഒക്കെ വരുമ്പോഴത്തേനും. അപ്പോൾ diaspora's contribution to a Viksit Bharat എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തീമാണ് പറയുന്നത്. നമ്മുടെ പ്രവാസി ഭാരതീയ ദിവസിലെ മുഖ്യ അതിഥി എന്ന് പറയുന്നത് Christine Carla Kangaloo, Trinidad Trinidad and Tobago president ആണ് കേട്ടോ, രാജ്യത്തിന്റെ പേരാണ്, അവിടുത്തെയാണ്. അപ്പൊ അതിന്റെ വേദി കൂടെ ഒന്ന് ഓർത്തിരിക്കുക, ഭുവനേശ്വറാണ് കേട്ടോ, ഒഡീഷയിലെ ഭുവനേശ്വറാണ് വേദി വരുന്നത്. അപ്പൊ നമുക്കറിയാം എല്ലാത്തിനും ഒരു മുഖ്യ അതിഥി കാണും, എവിടുന്നെങ്കിലും ഏതെങ്കിലും രാജ്യത്തു നിന്ന് വരുന്ന ഒരാൾ ഉണ്ടാവുമല്ലോ. അപ്പൊ അതുകൂടി നമ്മളൊന്ന് ഓർത്തിരിക്കണം. മേ ബി നമുക്ക് ചിലപ്പോ എന്തായിരിക്കും സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഇപ്പൊ സെക്രട്ടറി അസിസ്റ്റന്റ് അല്ലെങ്കിൽ ഏത് എക്സാം ആയിക്കോട്ടെ, ഇപ്പൊ സ്റ്റേറ്റ്മെന്റ് കൂടുതലായിട്ട് ചോദിക്കുന്നത് കൊണ്ട് തന്നെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് വരുന്നതായിരിക്കും. അപ്പം അങ്ങനെ വരുമ്പോഴത്തേനും ദിവസം ഏതാണെന്നും പിന്നെ എന്താണ് ആരാണ് മുഖ്യ അതിഥിയായിരുന്നു, അല്ലെങ്കിൽ അതിന്റെ വേദി എവിടെയായിരുന്നു, ഒരു മുഖ്യ അതിഥി വരുമ്പോൾ ഒരു വേദിയും കാര്യങ്ങളും കാണാം. അപ്പൊ അത് അങ്ങനെയൊക്കെ ഉണ്ട്, ഒരു ഹോസ്റ്റ് ഹോസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രദേശം കാണാം. അപ്പൊ അതും കൂടിയാണ് നമ്മൾ അതിൽ പറയുന്നത്. അപ്പം ജനുവരി ഒൻപത് പ്രവാസി ഭാരതീയ ദിവസമായിട്ട് നമ്മൾ ആചരിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തീം അല്ലെങ്കിൽ പ്രമേയം എന്ന് പറയുന്നത് വികസിത ഭാരതത്തിന് പ്രവാസികളുടെ സംഭാവനയാണ്. അതിന്റെ മുഖ്യ അതിഥി നോക്കി വയ്ക്കുക ക്രിസ്റ്റിൻ കാർല കങ്കലു ആണ്. അതിന്റെ വേദി എന്ന് പറയുന്നത് ഭുവനേശ്വർ, ഒഡീഷയിലെ ഭുവനേശ്വറിലാണ്.
അടുത്ത നോക്കാം, ജനുവരി പന്ത്രണ്ട് നമുക്കറിയാം ദേശീയ യുവജന ദിനമാണ് ജനുവരി പന്ത്രണ്ട്. വിവേകാനന്ദന്റെ ജന്മദിനമാണ് നമുക്കറിയാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നോക്കാം, Youth for a sustainable future, shaping the nation with resilience and responsibility. Okay, youth for a sustainable future, shaping the nation with resilience and responsibility രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തീം. ഇരുപത്തിനാല് കൂടെ ഒന്ന് നോക്കി വെക്കാം. Arise, awake and realise the power you hold. Arise, awake and realise the power you hold എന്നാണ്. എഴുന്നേൽക്കുക, ഉണരുക, നിങ്ങൾ കൈവശം വെച്ചിരിക്കുന്ന ശക്തി തിരിച്ചറിയുക. ഇതാണ്. എന്നാണെന്ന് ചോദിച്ചാൽ ജനുവരി പന്ത്രണ്ടിനാണ് ദേശീയ യുവജന ദിനം വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തീം മാത്രം നോക്കിയാൽ മതിയാവും, കാരണം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ആയല്ലോ, മാർച്ച് വരെ നോക്കുന്നുണ്ട്. അപ്പം ബാക്കിയുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാലും കൂടി ഒന്ന് നോക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് ഒൻപത് നോക്കി, അടുത്ത ജനുവരി പന്ത്രണ്ട് ദേശീയ യുവജന ദിനമാണ്, അതിന്റെ തീം നോക്കി കഴിഞ്ഞു. ഇനിയുള്ളത് റിപ്പബ്ലിക് ഡേ ആണ്. ജനുവരിയിലെ മെയിൻ ദിവസങ്ങൾ മാത്രം, ഒരുപാട് ദിവസങ്ങൾ, ഓരോ ദിവസത്തിനും ഓരോ പ്രത്യേകതയുണ്ട്, അതിന്റെ ഒക്കെ തീം ഉണ്ട്. അപ്പൊ എല്ലാം നോക്കുന്നില്ല, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് മാത്രം, അതായത് എക്സാംസിന് ചോദിക്കാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് മാത്രം നമ്മൾ നോക്കുന്നുള്ളൂ കേട്ടോ. ജനുവരി ഇരുപത്തി ആറ് റിപ്പബ്ലിക് ഡേ ഇമ്പോർട്ടന്റ് ആണ്, എല്ലാ പ്രാവശ്യവും ചോദിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്രാമത്തെയാണ്? എഴുപത്തി ആറാമത്തെ റിപ്പബ്ലിക് ഡേ ആണ് കേട്ടോ. Swarnim Bharat Virasat or Vikas, golden India heritage and progress. ഇപ്പൊ ഇംഗ്ലീഷും കൂടി നോക്കി വെക്കുക. ഡിഗ്രി ലെവൽ ഓഫ് എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഇംഗ്ലീഷിലായിരിക്കുമല്ലോ. അപ്പൊ സോ അതുകൊണ്ട് എന്ത് ചെയ്യുക, അതുകൂടി ഒന്ന് നോക്കി വെക്കുക. മലയാളത്തിലും ക്വസ്റ്റ്യൻ ഉണ്ടാവും, എങ്കിൽ കൂടെ നിങ്ങൾ ഇംഗ്ലീഷ് നോക്കി വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പം എല്ലാ വാക്കിന്റെയും മലയാളം നമുക്ക് അറിയണമെന്നില്ലല്ലോ. Swarnim Bharat Virasat or Vikasat, golden India heritage and progress എന്നാണ്. അപ്പോ മുഖ്യ അതിഥിയായിട്ട് വന്നത് പ്രബോവോ സുബിയാന്തോ. എവിടത്തെയാണ്? ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ് ആണ് നമ്മുടെ റിപ്പബ്ലിക് ഡേയുടെ മുഖ്യ അതിഥിയായിട്ട് വന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തീം എന്ന് പറയുന്നത് ഇന്ത്യ ജനാധിപത്യത്തിന്റെ മാതാവ് വികസിത് ഭാരത് എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലേത് കേട്ടോ. അപ്പൊ ഇരുപത്തി അഞ്ച് എത്രാമത്തെ ആയിരുന്നു? എഴുപത്തി ആറാമത് റിപ്പബ്ലിക് ഡേ ആയിരുന്നു എന്ന് പറഞ്ഞു. സ്വർണിം ഭാരത് വിരാസത് ഓർ വികാസത് എന്നാണ് ഇംഗ്ലീഷ് പരിഭാഷ. Golden India heritage and progress എന്നാണ്. അത് ആരായിരുന്നു മുഖ്യ അതിഥി എന്ന് വെച്ചാൽ പ്രബോവോ സുബിയാന്തോ ആണ്. എവിടുത്തെ പ്രസിഡന്റ് ആണ്? ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ് ആണ്. ഓക്കെ ആണല്ലോ. അപ്പൊ റിപ്പബ്ലിക് ഡേ ഒക്കെ നമുക്ക് ഡേറ്റ് ഓർമ്മ കാണും. സോ അതെന്താണ് അതിന്റെ ബാക്കി കാര്യങ്ങളാണ് കൂടുതലായിട്ട് നോക്കേണ്ടത്. പിന്നെ ജനുവരി മുപ്പത്തി ഒന്ന് ദേശീയ വനിതാ കമ്മീഷന്റെ മുപ്പത്തിമൂന്നാം സ്ഥാപക ദിനമായിരുന്നു കേട്ടോ. ആരുടെയാണ്? ദേശീയ വനിതാ കമ്മീഷന്റെ മുപ്പത്തിമൂന്നാം സ്ഥാപക ദിനമായിട്ട് ആചരിച്ചതെന്നാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മുപ്പത്തി ഒന്നിനാണ് കേട്ടോ. അതിന്റെ പ്രമേയം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രമേയം നാരി തു നാരായണി എന്നാണ്. നാരി തു നാരായണി, ഇപ്പൊ ഹിന്ദിയാണ്. നാരി എന്ന് പറയുമ്പോൾ സ്ത്രീ എന്നാണ് ഉദ്ദേശിക്കുന്നത്. നാരി തു നാരായണിയാണ്. വനിതാ കമ്മീഷൻ സ്ഥാപിതമായ തൊണ്ണൂറ്റി രണ്ട് ജനുവരി മുപ്പത്തി ഒന്നാണ്. സോ അപ്പൊ എന്ത് ചെയ്യാ, അപ്പൊ എന്തായിരിക്കും ഇപ്പൊ മുപ്പത്തി മൂന്നാമത് വർഷമായി. അതാണ് ഡേറ്റ് ഓർത്തു വയ്ക്കുക, ജനുവരി മുപ്പത്തി ഒന്നാണ് കേട്ടോ. പ്രമേയം എന്താണ്? നാരി തു നാരായണി എന്നാണ്.
അപ്പൊ ജനുവരി കഴിഞ്ഞു, അടുത്ത് നമ്മൾ ഫെബ്രുവരി പോവാണ്. ഇമ്പോർട്ടന്റ് ആണ് എല്ലാ ഏത് ക്വസ്റ്റ്യൻ പേപ്പർ, ഏത് പി എസ് സി ക്വസ്റ്റ്യൻ എടുത്താലും നിങ്ങൾക്ക് തണ്ണീർത്തടം ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. കൂടുതലും ചോദിക്കുന്നത് എന്താണ്? ഡേറ്റ് തന്നെയാണ്, എന്നാണ് തണ്ണീർത്തട ദിനം. ഇപ്പൊ ഇപ്പൊ എന്ത് ചെയ്യുന്നു, പ്രമേയങ്ങളും ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട് തണ്ണീർത്തടത്തിന്റെ. ഫെബ്രുവരി രണ്ട്, ഫെബ്രുവരി രണ്ട് മറക്കരുത് കേട്ടോ, തണ്ണീർത്തട ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ. നമ്മുടെ പൊതുഭാവിക്കായി തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കുക, നമ്മുടെ പൊതുഭാവിക്കായി എന്ത് ചെയ്യുക, തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കുക എന്നാണ്. Protecting wetlands for our common future. Wetlands എന്ന് പറയുമ്പോൾ തണ്ണീർത്തടം എന്നാണ് കേട്ടോ. Protecting wetlands for our common future എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ എന്തായിരുന്നു? Wetlands and human wellbeing, തണ്ണീർത്തടങ്ങളും മനുഷ്യ ക്ഷേമവും എന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനത് നമ്മുടെ പൊതുഭാവിക്കായി തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളതാണ്. Protecting wetlands for our common future, ലോക തണ്ണീർത്തടം വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, നിങ്ങൾ ഓർത്തിരിക്കുക. ഫെബ്രുവരി രണ്ടാണ് ലോക തണ്ണീർത്തട ദിനം, വെറ്റ്ലാൻഡ്സ് ഡേ എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. ഇത് തീം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും ഇരുപത്തിനാലും നോക്കി വെച്ചേക്കുക കേട്ടോ. അടുത്ത നോക്കാം, ഫെബ്രുവരി നാലാണ് കേട്ടോ, വേൾഡ് ക്യാൻസർ ഡേ ആണ് ഫെബ്രുവരി നാല് എന്ന് പറയുന്നത്. അപ്പോ രണ്ടായിരത്തി ഇത്ര വർഷത്തേക്കൊക്കെ ഒരു തീം വെക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ഏഴ് കാലയളവിലെ ലോക ക്യാൻസർ ദിനത്തിന്റെ പ്രമേയമാണ് united by unique. United by unique എന്നാണ് കേട്ടോ. ഇരുപത്തി അഞ്ച് തൊട്ട് ഇരുപത്തി ഏഴ് വരെയുള്ള ഒരു ക്യാൻസർ ദിനത്തിന്റെ പ്രമേയം പറയുന്നുണ്ട്, യുണൈറ്റഡ് ബൈ യുണീക്ക് ആണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ളത് ക്ലോസ് the care gap എന്ന് പറഞ്ഞിട്ടൊരു ത്രീ തീമായിരുന്നു, ക്ലോസ് the care gap എന്ന് പറയുന്നത് കേട്ടോ. ഇരുപത്തിനാലിന്റെ പ്രത്യേകമായിട്ടുള്ളത് എന്താണ്? Together we challenge those in power. ഇത്രയാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് ഇരുപത്തിനാല് വരെ ക്ലോസ് the care gap എന്നായിരുന്നു. ഇരുപത്തി അഞ്ച് തൊട്ട് എത്രയാണ്? ഇരുപത്തിയേഴ് വരെയുള്ളത് എന്താണ്? യുണൈറ്റഡ് ബൈ യുണീക്ക് ആണ് കേട്ടോ. ഫെബ്രുവരി നാലാണ് വേൾഡ് ക്യാൻസർ ഡേ വരുന്നത്. അടുത്തത് ഇരുപത്തിയെട്ട് നാഷണൽ സയൻസ് ഡേ. ഫെബ്രുവരി ഇരുപത്തി എട്ടാണ് എന്ത് വരുന്നത്? നാഷണൽ സയൻസ് ഡേ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തീം എന്ന് പറയുന്നത് empowering Indian youth for global leadership and science and innovation for Viksit Bharat. Viksit Bharat എന്ന് പറയുന്നത് ഒരുപാട് സ്ഥലത്ത് വരുന്നുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ നാഷണൽ സയൻസ് ഡേ, അതായത് ഫെബ്രുവരി ഇരുപത്തി എട്ടിനാണ് നാഷണൽ സയൻസ് ഡേ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നാഷണൽ സയൻസ് ഡേയുടെ തീം എന്ന് പറയുന്നത് empowering Indian youth for global leadership in science and innovation for Viksit Bharat എന്നാണ്. ഓക്കെയാണ്. ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാല് കൂടി ഒന്ന് നോക്കി വെച്ചേക്കാം. Indigenous technology for Viksit Bharat, അതും വികസിത് ഭാരത് ഉണ്ട്. തദ്ദേശീയ സാങ്കേതിക വിദ്യ വികസിത ഭാരതത്തിന്. വികസിത് ഭാരത് എന്ന് പറയുമ്പോൾ ഹിന്ദി വാക്കാണ്, വികസിത ഭാരതം അതാണ് മലയാളത്തിൽ നമ്മളത് പറയുന്നത്. Empowering Indian youth for global leadership in science and innovation for Viksit Bharat. എന്താണ്? ഫെബ്രുവരി ഇരുപത്തിയെട്ട് എന്താണ് നാഷണൽ സയൻസ് ഡേ ആണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തീമാണ് ഞാനിപ്പോ പറഞ്ഞത്. ഇരുപത്തിനാല് കൂടി ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചേക്കാം. അടുത്ത മാർച്ച് മൂന്നാണ് ലോക വന്യജീവി ദിനമാണ് കേട്ടോ. അപ്പൊ ലോക വന്യജീവി ദിനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തീം എന്ന് പറയുന്നത് വന്യജീവി സംരക്ഷണ ധനസഹായം ജനങ്ങൾക്കും ഭൂമിക്കുമായുള്ള നിക്ഷേപം. ഇംഗ്ലീഷ് നോക്കാം, wild life conservation finance investing in people and planet. അപ്പം ഒത്തിരി വലുതാണ്, അറിയാം, ഓർത്തിരിക്കാൻ ബുദ്ധിമുട്ടാണ്, എന്തെങ്കിലും വാക്കൊക്കെ വെച്ച് ഓർത്തിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക വന്യജീവി ദിനം മാർച്ച് മൂന്നിനാണ്. അതിന്റെ തീം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തീം എന്ന് പറയുന്നത് വന്യജീവി സംരക്ഷണ ധനസഹായം ജനങ്ങൾക്കും ഭൂമിക്കുമായുള്ള നിക്ഷേപം. ഇംഗ്ലീഷ് പരിഭാഷയാണെങ്കിൽ wild life conservation finance investing in people and planet എന്നാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലും ഇത്തിരി വലുതാണ്, നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. ജനങ്ങളെയും ഗ്രഹങ്ങളെയും ബന്ധിപ്പിക്കണം ബന്ധിപ്പിക്കുന്ന വന്യജീവി സംരക്ഷണത്തിൽ ഡിജിറ്റൽ ഇന്നോവേഷൻ പര്യവേഷണം ചെയ്യുക എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേട്ടോ. നിങ്ങൾ ഏതെങ്കിലും ഒരു വാക്കുണ്ടല്ലോ, മലയാളത്തിലെ ഇംഗ്ലീഷിലൊക്കെ ഉള്ള ഒരു എണ്ണത്തിൽ ഒരു വാക്ക് ഓർത്ത് വെച്ചിരിക്കുക. ആ വാക്ക് വെച്ചിട്ട് ചിലപ്പോൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. അതായത് ഇത്രയും ഓർത്തിരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക്, ഇപ്പൊ നമ്മൾ ഒരുപാട് പ്രമേയങ്ങൾ പഠിക്കുന്നുണ്ട് ഈ ക്ലാസ്സിൽ തന്നെ, ഇച്ചിരി വലുതാണ് വന്യജീവി ദിനത്തിന്റെ ഇച്ചിരി വലുതായതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഓർത്തിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. എങ്കിലും നമ്മൾ പഠിച്ചേ പറ്റുള്ളൂ. വന്യജീവി സംരക്ഷണ ധനസഹായം ജനങ്ങൾക്കും ഭൂമിക്കുമായുള്ള നിക്ഷേപം. ഓക്കെ, ഇംഗ്ലീഷിലോ മലയാളത്തിലോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പറ്റുന്നത് പോലെ പഠിച്ചു വെക്കാം. അടുത്ത് മാർച്ച് പതിനഞ്ചാണ് കേട്ടോ. മാർച്ചാണ് ഇപ്പൊ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ലോക ലോക ഉപഭോക്തൃ അവകാശ ദിനമാണ് കേട്ടോ. ഉപഭോക്തൃ അവകാശ ദിനം, അവകാശം എന്ന വാക്കുകൂടെ വരുന്നുണ്ട്, അല്ലാണ്ട് ഉപഭോക്തൃ ദിനം വേറെ വരുന്നുണ്ട് കേട്ടോ. ലോക ഉപഭോക്തൃ അവകാശ ദിനം മാർച്ച് പതിനഞ്ചിനാണ്. ഇരുപത്തി ഇരുപത്തി അഞ്ചിലെ പ്രമേയം a just transition to a sustainable lifestyles. എന്താണ്? A just transition to a sustainable lifestyles ആണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇരുപത്തിനാല് കൂടി നമുക്കൊന്ന് നോക്കിയിരിക്കാം. Fair and responsible A I for consumers ആണ്, ഉപഭോക്താക്കളുടെ ന്യായവും ഉത്തരവാദിത്വവും ഉള്ളതുമായ എ ഐ എന്നാണ് കേട്ടോ. എന്താണ്? മാർച്ച് പതിനഞ്ചാണ് ലോക ഉപഭോക്തൃ അവകാശ ദിനമാണ് കേട്ടോ. അടുത്ത മാർച്ച് എട്ട് വുമൻസ് ഡേ, എല്ലാവർക്കും അറിയാം നാഷണൽ വുമൻസ് ഡേ ആണ്. അതിൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ നോക്കാം, ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ അല്ലെ. For all women and girls rights equality and empowerment ആണ്. എന്താണ്? For all women and girls rights equality empowerment എന്നാണ് കേട്ടോ. അടുത്ത രണ്ടായിരത്തി ഇരുപത്തിനാലില് invest invest in women accelerate progress ആണ്. സ്ത്രീകളിൽ നിക്ഷേപിക്കുക, പുരോഗതി ത്വരിതപ്പെടുത്തുക എന്നുള്ളതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തിയും. നമ്മൾ രണ്ടായിരത്തി അഞ്ചാണ് കുറച്ച് കൂടുതൽ പഠിക്കേണ്ടത്. കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് for all women and girls rights equality empowerment ആണ് കേട്ടോ. മറക്കരുത്. ഇപ്പൊ ഇപ്പൊ തന്നെ നമ്മൾ ഒത്തിരി പഠിച്ചു കഴിഞ്ഞു, ഒരു പത്തെണ്ണത്തിലധികം പഠിച്ചു കഴിഞ്ഞു. അപ്പൊ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, ഓർത്തിരിക്കാൻ ബുദ്ധിമുട്ടുള്ളതാണ്. കാരണം ഇതിപ്പം ഇംഗ്ലീഷും പഠിക്കണം മലയാളവും പഠിക്കണം. ഇപ്പം ഇംഗ്ലീഷും പഠി മലയാളവും പഠിക്കണം നിർബന്ധമൊന്നുമില്ല. ഏതിൽ ഏതിലാണോ നിങ്ങൾക്ക് വാക്ക് ജസ്റ്റ് ഒന്ന് ക്യാച്ച് ചെയ്ത് വെക്കാൻ പറ്റുന്ന വാക്കുള്ളത്, അതുകൊണ്ട് അതിൽ പഠിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടും പറഞ്ഞു പോകുന്നത് കേട്ടോ. പിന്നെ ഡേറ്റും കൃത്യമായിട്ട് മാറിപ്പോവാതെ പഠിക്കണം. മാർച്ച് എട്ട് കഴിഞ്ഞു, ഇനി മാർച്ച് പതിമൂന്നാണ് ലോക വൃക്ക ദിനമാണ് കേട്ടോ. ലോക വൃക്ക ദിനമാണ് മാർച്ച് പതിമൂന്ന് വരുന്നത്. അത് അതിന്റെ എന്താണ് വേൾഡ് കിഡ്നി ഡേ ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നോക്കാം. Are you are your kidneys are kidneys okay detect early protect kidney health എന്നാണ് കേട്ടോ. അതിങ്ങനെ അപ്പൊ ഇത് കുറച്ചിട്ട് നമുക്ക് എന്താണ് അങ്ങനെ ഒരു ചോദ്യം പോലെ വരുന്ന തീമായതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് പെട്ടെന്ന് ഓർത്തിരിക്കാൻ വേണ്ടി. Are your kidneys are okay? അപ്പൊ അത് നിങ്ങളെ കിഡ്നി ഓക്കെ ആണോ, ഇത് ഡിറ്റക്ട് ചെയ്യല്ലേ, പെട്ടെന്ന് കണ്ടുപിടിക്കുക, പ്രൊട്ടക്ട് ചെയ്യുക, എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ നേരത്തെ ആ ഒരു കൺസെപ്റ്റ് ആയതുകൊണ്ട് നമുക്ക് ചിലപ്പം ഓർത്തിരിക്കാൻ എളുപ്പമാണ് കേട്ടോ. അപ്പം ലോക വൃക്ക ദിനം ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നുണ്ടോ എന്നുള്ളത് കൊണ്ട് എളുപ്പമാണ്. മാർച്ച് പതിമൂന്നാണ് കേട്ടോ. ഇത് പഠിക്കും, പ്രമേയം പഠിക്കുമ്പോൾ നിങ്ങൾ ഡേറ്റ് മറന്നു പോകാതിരിക്കുക കേട്ടോ. ഡേറ്റും പഠിക്കണം, പ്രമേയവും പഠിക്കണം. മാർച്ച് പതിമൂന്നാണ് കേട്ടോ ലോക വൃക്ക ദിനം അല്ലെങ്കിൽ വേൾഡ് കിഡ്നി ഡേ എന്ന് പറയുന്നത് പതിമൂന്നാണ്. Are your kidneys okay, detect early, protect kidney health, അങ്ങനെയാണ്. അടുത്ത മാർച്ച് പതിനാല് കേട്ടോ, നദികൾക്കായുള്ള അന്താരാഷ്ട്ര പ്രവർത്തന ദിനം. അതാണ് നദികൾക്കായുള്ള അന്താരാഷ്ട്ര പ്രവർത്തന ദിനമാണ് മാർച്ച് പതിനാല് വരുന്നത്. അപ്പൊ അതിന്റെ ഇരുപത്തി അഞ്ചിൽ പ്രമേയം നോക്കാം, നമ്മുടെ നദികൾ നമ്മുടെ ഭാവി. എളുപ്പമാണ് അല്ലെ? നമ്മുടെ നദികൾ നമ്മുടെ ഭാവി, അവർ റിവേഴ്സ് അവർ ഫ്യൂച്ചർ. നമ്മുടെ നദികൾ നമ്മുടെ ഭാവി. ഓക്കെ, അപ്പൊ ഇത് രണ്ടും ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക കേട്ടോ. അടുത്ത മാർച്ച് ഇരുപത്തി ഒന്ന് അന്താരാഷ്ട്ര വനദിനം. അന്താരാഷ്ട്ര വനദിനം കേട്ടോ, നാഷണൽ ഫോറസ്റ്റ് ഡേ ആയിട്ട് വരും വനദിനം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രമേയം എളുപ്പമാണ്, വനവും ഭക്ഷണവും, ഫോറസ്റ്റ് ആൻഡ് ഫുഡ്. എളുപ്പല്ലേ? വനവും ഭക്ഷണവുമാണ്, ഫോറസ്റ്റ് ആൻഡ് ഫുഡ് ആണ്. ഇരുപത്തിനാലിലെ കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയിരിക്കാം. Forest and innovation, new solution for a better world. വനങ്ങളും നവീകരണവും മെച്ചപ്പെട്ട ലോകത്തിനുള്ള പുതിയ പരിഹാരങ്ങൾ, അതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് വരുന്നത്. ഇരുപത്തി അഞ്ചാണ് കൂടുതൽ ഓർത്തിരിക്കേണ്ടത്, അത് എളുപ്പമാണ്. വനവും ഭക്ഷണവും, ഫോറസ്റ്റ് ആൻഡ് ഫുഡ് എന്നാണ് മാർച്ച് ഇരുപത്തി ഒന്നിനാണ് അന്താരാഷ്ട്ര വനദിനം. ഓക്കെ, അടുത്ത ഇരുപത്തിരണ്ട്, ഇത് ഒരുപാട് തവണ psc ചോദിച്ചിട്ടുള്ളതാണ്. മാർച്ച് ഇരുപത്തിരണ്ട് ലോക ജലദിനം. എന്നാണ് ലോക ജലദിനമാണ് വരുന്നത്. ഇരുപത്തി അഞ്ചിലെ പ്രമേയം ഹിമാനികളുടെ സംരക്ഷണം, അതായത് ഗ്ലേസിയേഴ്സ് പ്രിസർവേഷൻ ആണ്, ഹിമാനികളുടെ സംരക്ഷണമാണ്. മാർച്ച് ഇരുപത്തിരണ്ടിലാണ് എന്താണ് വരുന്നത്? ലോക ജലദിനമാണ്. ഇരുപത്തിനാലിലാണെങ്കിൽ water for prosperity and peace ആണ്, ജലവും സമാധാനവും. ഓക്കെയാണ്. മാർച്ച് ഇരുപത്തിരണ്ട് ലോക ജലദിനമാണ്. ഇരുപത്തി അഞ്ചിലെ പ്രമേയം എന്തായിരുന്നു? ഹിമാനികളുടെ സംരക്ഷണം അല്ലെങ്കിൽ പ്രൊട്ടക്ഷൻ ഓഫ് ഗ്ലേസിയേഴ്സ് ആണ്, സോറി ഗ്ലേസിയേഴ്സ് പ്രിസർവേഷൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തീം വരുമ്പോ water for prosperity and peace ആണ്. അടുത്ത് നോക്കിയേ, അടുത്തതിലേക്ക് പോകണം. മാർച്ച് ഇരുപത്തി മൂന്നാണ് കാലാവസ്ഥാ ദിനം, ക്ലൈമറ്റ് ഡേ ആണ് കേട്ടോ. ക്ലൈമറ്റ് ഡേ ഇംഗ്ലീഷ് കൂടി പഠിച്ചു വെച്ചിട്ട് നിങ്ങൾക്ക് ഡിഗ്രി ലെവൽ എക്സാംസ് ഇംഗ്ലീഷിലായിരിക്കുമല്ലോ ചോദിക്കാം. ഇരുപത്തി അഞ്ചിലെ പ്രമേയം നോക്കാം. Closing closing the early warning gap together, closing the early warning gap together എന്നാണ്. ഇരുപത്തിനാലാണെങ്കിൽ at the front line of climate action, കാലാവസ്ഥ പ്രവർത്തനത്തിന്റെ മുൻനിരയിൽ at the front line of climate action എന്നാണ്. എന്നാണ് കാലാവസ്ഥാ ദിനം എന്ന് പറയുന്നത്? മാർച്ച് ഇരുപത്തി മൂന്നാണ് കേട്ടോ. ഒരുപാടുണ്ട്, നമ്മളിപ്പോ മാർച്ച് ആയത് നമുക്ക് ഡിസംബർ വരെ നോക്കാനുണ്ട്, അതുകൊണ്ടാണ് വേഗം വേഗം പോകുന്നത്. ജസ്റ്റ് ഡേറ്റ് ഓർത്തിരിക്കുക, ഇരുപത്തി അഞ്ചിലെ പ്രമേയം, അതാത് വർഷത്തെ പ്രമേയം ഓർത്തിരിക്കുക. ഓക്കെയാണ്. അടുത്തതിലേക്ക് പോവാണ്. ഇരുപത്തിനാല് വേൾഡ് ടി ബി ഡേ.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് yes we can end T B, yes we can end T B, commit invest deliver ആണ്. Commit invest deliver, yes we can end T B, commit invest deliver എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രമേയം. എന്തിന്റെയാണ്? മാർച്ച് ഇരുപത്തിനാല് വേൾഡ് ടി ബി ഡേ ആണ് കേട്ടോ. അടുത്ത ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലും yes we can end T B എന്നായിരുന്നു. ഇപ്പൊ ഇതിൽ കൂടെ കമ്മിറ്റ് ഇൻവെസ്റ്റ് ഡെലിവർ എന്നൊരു വാക്കുകൂടി വരുന്നു എന്ന് ഓർത്ത് വെച്ചാൽ മതി കേട്ടോ. ഇരുപത്തിനാല് മാർച്ച് കഴിഞ്ഞു. ഇനി അടുത്ത ഏപ്രിൽ ആണ് കേട്ടോ. ലോക ആരോഗ്യ ദിനം, ലോക ആരോഗ്യ ദിനമാണ് World Health Day. My health my right. ഇനിയിപ്പം ഏപ്രിൽ ആയില്ലല്ലോ, നമ്മളിപ്പോ ഏപ്രിൽ ഏഴ് ആയില്ല, അതുകൊണ്ട് നമുക്ക് മാർച്ച് വരെയുള്ളത് മാത്രമേ ഇരുപത്തി അഞ്ചിലേ നോക്കാൻ പറ്റുള്ളൂ. ഇനിയുള്ളത് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഏപ്രിൽ തൊട്ട് നമ്മൾ ഇരുപത്തിനാലിലെയാണ് പഠിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എക്സാം മെയ് ഇരുപത്തി ഒന്ന് ആണ് വരുന്നത്, മെയ് ഇരുപത്തി ഒന്നൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് O A exams, tenth mains. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു മെയ് ഇരുപത് അല്ലെങ്കിൽ ഏപ്രിൽ വരെയെങ്കിലും പഠിച്ചു വെക്കണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മാർച്ച് വരെ പഠിച്ചാലും മതി. ഇനിയിപ്പോ എങ്ങാനും കുറച്ചുകൂടി അപ്ഡേറ്റഡ് ആയിട്ട് ചോദിക്കുകയാണെങ്കിലും വിചാരിച്ച് നമുക്ക് ഏപ്രിൽ അവിടെ പഠിക്കാം. അപ്പൊ ഞാനത് എക്സാം അനുബന്ധിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഏപ്രിൽ മെയ് കൂടി ഒന്ന് ഞാൻ കംപ്ലീറ്റ് ചെയ്ത് തരാം. ഇപ്പൊ നമുക്ക് ഏപ്രിൽ ഏഴ് നോക്കാം. ലോക ആരോഗ്യ ദിനം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. My health my right, my health my right എന്നാണ്. സെവന്റീൻ നോക്കി, ഏപ്രിൽ സെവന്റീൻ ഹീമോഫീലിയ ഡേ ആണ്. ഇമ്പോർട്ടന്റ് ആണ്, ചോദിച്ചിട്ടുണ്ട്. Equitable access for all, recognising all bleeding disorder. അപ്പൊ നമുക്കറിയാം ഹീമോഫീലിയ എന്ന് പറയുന്ന ഒരു ബ്ലീഡിംഗ് ഡിസോർഡർ ആണെന്ന് അറിയാലോ. അപ്പൊ അത് ആ വാക്ക് അതിലുള്ളത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, എളുപ്പത്തിൽ കിട്ടും. നമുക്ക് അടുത്ത ജലദിനം നമ്മൾ ഒരുപാട് പേർക്ക് മാറിപ്പോകുന്നതാണ്. മാർച്ച് ഇരുപത്തിരണ്ടും ഏപ്രിൽ ഇരുപത്തിരണ്ടും ജലദിനം, വാട്ടർ ഡേയും എർത്ത് ഡേയും ആണ് കേട്ടോ. ഭൗമദിനവും ജലദിനവുമാണ്. അപ്പോ ഏപ്രിൽ ഇരുപത്തിരണ്ട് ലോക ഭൗമ ദിനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലത് പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക് ആണ് കേട്ടോ. ഇത് കുറച്ച് എളുപ്പമുള്ളതാണ് പ്രമേയങ്ങള്. അപ്പം ഏപ്രിൽ ഏഴ്, പതിനേഴ്, ഇരുപത്തിരണ്ട്. മെയ്, അടുത്ത മെയ് ആണ് അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനം. അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനം ബയോഡൈവേഴ്സിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് നോക്കാം. Be part of the plan, be part of the plan എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലത്. മുപ്പത്തൊന്ന് മെയ് മുപ്പത്തി ഒന്ന് നോ ടൊബാക്കോ ഡേ. എന്താണ്? വേൾഡ് നോ ടൊബാക്കോ ഡേ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. Protecting children from tobacco industry interference, പുകയില വ്യവസായ ഇടപാടുകളിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുക, അതാണ് വേൾഡ് നോ ടൊബാക്കോ ഡേയുടേത്. ഓക്കെ, മെയ് മുപ്പത്തി ഒന്നാണ്. ഇരുപത്തിരണ്ടാമതാണ് ജൈവ വൈവിധ്യ ദിനമാണ് കേട്ടോ. അടുത്ത ജൂൺ അഞ്ച് നമുക്കെല്ലാം അറിയാം പരിസ്ഥിതി ദിനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നോക്കി land restoration, desertification and drought resilience, ഭൂമി പുനരുദ്ധാരണം, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം. ഇതാണ് ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമാണ്. അടുത്ത ജൂൺ ഏഴ് നോക്കിയാൽ ലോക ലോക ഭക്ഷ്യ സുരക്ഷാ ദിനമാണ്. Food safety prepare for the unexpected, food safety prepare for the unexpected എന്നാണ്. നമുക്ക് ഒത്തിരി പഠിക്കാനുള്ളത് കൊണ്ടാണ് ഞാൻ സ്പീഡായിട്ട് പോകുന്നത്. അപ്പൊ എന്ത് ചെയ്യാ, നിങ്ങൾ ജസ്റ്റ് ഒന്ന് എഴുതി വെക്കുകയോ സ്ക്രീൻഷോട്ട് എടുക്കുകയോ ചെയ്യാം. കാരണം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചും ഈ പന്ത്രണ്ട് മാസത്തെയും നമുക്ക് തീമും ഇമ്പോർട്ടന്റ് ഡേറ്റും നോക്കണം. സോ അതുകൊണ്ട് കുറച്ച് ഫാസ്റ്റ് ആയിട്ട് പോകുന്നതാണ് കേട്ടോ.
അടുത്ത് നോക്കിയാൽ ജൂൺ എട്ട് ലോക സമുദ്ര ദിനം അല്ലെങ്കിൽ വേൾഡ് ഓഷ്യൻ ഡേ ജൂൺ എട്ടാണ്. എവേക്കൻ ന്യൂ ഡെപ്സ്, സമുദ്രം എന്ന് പറയുമ്പോൾ ഡെപ്തിലേക്ക് പോകുന്നതാണല്ലോ, അപ്പം ഡെപ്സ് അങ്ങനെ ഓർത്തിരിക്കുക. ജൂൺ പന്ത്രണ്ട് ലോക ബാലവേല വിരുദ്ധ ദിനമാണ്. Let's act on our commitments end child labour, child world child labour വിരുദ്ധ ദിനമാണ് ജൂൺ പന്ത്രണ്ട്. ജൂൺ എട്ട് മറന്നു വേൾഡ് വേൾഡ് ഓഷ്യൻ ഡേ അല്ലെങ്കിൽ ലോക സമുദ്ര ദിനമാണ്. എവേക്കൻ ന്യൂ ഡെപ്സ് എന്നാണ് അതിന്റെ തീം വരുന്നത്. ഒക്കെയാണെന്ന് വിശ്വസിക്കുന്നത്. ഇരുപത്തിയൊന്ന് നമുക്കറിയാം അന്താരാഷ്ട്ര യോഗ ദിനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നോക്കുന്നത്. Yoga for self and society. അപ്പൊ ഇന്ത്യയുടെ ഹോസ്റ്റും കൂടെ നോക്കാം. ശ്രീനഗറിലായിരുന്നു. വേൾഡിന്റെ ഹോസ്റ്റ് ഋഷികേശ് ആണ് കേട്ടോ. രണ്ടും ഇന്ത്യയിൽ തന്നെയായിരുന്നു. ഇന്ത്യയുടെ ഹോസ്റ്റ് വരുന്നത് ശ്രീനഗറും വേൾഡ് ഹോസ്റ്റ് വരുന്നത് ഋഷികേശുമാണ്. Yoga for self and society Indian society ആണ് കേട്ടോ. Yoga for self and society. ഇരുപത്തിമൂന്ന് നോക്കി അന്താരാഷ്ട്ര ഒളിമ്പിക് ഡേ ആണ്. Let's move and celebrate, let's move and celebrate എന്നാണ് ജൂൺ ഇരുപത്തി മൂന്ന് അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനത്തിൻ്റെത്. പിന്നെ വരുന്നത് ഇരുപത്തി ആറ്, ജൂൺ ഇരുപത്തി ആറ് വരുന്നുണ്ട് ലോക ലഹരി വിരുദ്ധ ദിനമാണ്. The evidence is clear, invest in prevention ആണ്. തെളിവ് വ്യക്തം, പ്രതിരോധം ഊർജ്ജപ്പെടുത്തുക എന്നാണ്. അടുത്ത നോക്കിയാൽ ജൂലൈ പതിനൊന്ന് ലോക ജനസംഖ്യാ ദിനമാണ്. വേൾഡ് പോപ്പുലേഷൻ ഡേ ആണ് ജൂലൈ പതിനൊന്ന് വരുന്നത്. Leave no one behind, count everyone. ജനസംഖ്യ എന്ന് പറയുമ്പോൾ നമുക്ക് എത്ര പേരുണ്ടെന്ന് പോപ്പുലേഷൻ കാൽക്കുലേറ്റ് ചെയ്യണമല്ലോ. അപ്പൊ അതെന്താ, അത് വെച്ചിട്ട് നമുക്ക് കൗണ്ട് എവറി വൺ അങ്ങനെ ഒരെണ്ണം കിട്ടും. അടുത്ത ഓഗസ്റ്റിലേക്ക് പോവുകയാണ്. ദേശീയ ബഹിരാകാശ ദിനമാണ്. Touching lives while touching the moon, India space saga. അതാണ് നമ്മുടെ ഇരുപത്തി ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന്റെ ബഹിരാകാശ ദിനത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തീം കേട്ടോ. അടുത്ത സെപ്റ്റംബർ പതിനാറ് വേൾഡ് ഓസോൺ ഡേ. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് വേൾഡ് ഓസോൺ ഡേ. രണ്ടായിരത്തി ഇരുപത്തിനാല് Montreal Protocol advancing climate action എന്നാണ് കേട്ടോ. Montreal Protocol advancing climate action എന്നാണ്. സെപ്റ്റംബർ പതിനാറിനാണ്. എന്താണ്? ലോക ഓസോൺ ഡേ ആണ് കേട്ടോ. ഇരുപത്തി ഒമ്പത് ഹാർട്ട് ഡേ ആണ്. ലോക heart day, world heart day വരും. Use heart for action. ഇപ്പൊ നമ്മൾ ഒരുപാട് പഠിച്ചു. ജനുവരി തൊട്ട് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് വരെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും ഇരുപത്തിനാലും പഠിച്ചു. അത് കഴിഞ്ഞിട്ട് ഇരുപത്തിനാലിന്റെ ആണ് പഠിച്ചു വരുന്നത്. പക്ഷെ ഒരുപാട് പഠിക്കാനുണ്ട്, ഒരുപാട് തീമുണ്ട്. പക്ഷെ എല്ലാ ഡേറ്റും ഒന്നും നമ്മൾ എടുത്തിട്ടില്ല. ഇമ്പോർട്ടന്റ് പി എസ് സി ചോദിച്ചിട്ടുള്ളതും ചോദിക്കാൻ ചാൻസ് ഉള്ളതുമായിട്ടുള്ള വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡേറ്റുകൾ മാത്രമേ നമ്മൾ എടുത്തിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് തീം കൂടെ ഉള്ളത് കൊണ്ട് എന്ത് ചെയ്യാം, ഒത്തിരി ഉണ്ട് എനിക്കറിയാം, എന്നാലും ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. ഇരുപത്തി ഒൻപത് ലോക ഹൃദയ ദിനമാണ്. Use heart for action. October പതിനാറ് വേൾഡ് ഫുഡ് ഡേ അല്ലെങ്കിൽ ലോക ഭക്ഷ്യ ദിനമാണ്. Right to foods for better life and better future. Right to foods for a better life and a better future ആണ് കേട്ടോ. അപ്പം സെപ്റ്റംബർ പതിനാറ് ഓസോൺ ഡേ, ഇരുപത്തി ഒമ്പത് ഹാർട്ട് ഡേ, ഒക്ടോബർ പതിനാറ് വേൾഡ് ഫുഡ് ഡേ അല്ലെങ്കിൽ ലോക ഭക്ഷ്യ ദിനമാണ്.
ഒക്ടോബർ ഏഴ് നോക്കാം. ലോക ആവാസ ദിനം, വേൾഡ് ഹാബിറ്റാറ്റ് ഡേ ആണ്. Engaging youth to create a better urban future ആണ്. അതിന്റെ ആതിഥേയത്വം വഹിച്ച രാജ്യം മെക്സിക്കോയാണ്. Engaging youth to create a better urban future ആണ് ലോക ആവാസ ദിനം അല്ലെങ്കിൽ ഹാബിറ്റാറ്റ് ഡേ. ഒക്ടോബർ ആറ് ലോക സെറിബ്രൽ പാൾസി ദിനമാണ്. പ്രമേയം എന്താണ്? യുണീക്ലി സി പി ആണ് കേട്ടോ. അപ്പൊ ഏഴ് എന്താണ്? ലോക ആവാസ ദിനം അല്ലെങ്കിൽ വേൾഡ് ഹാബിറ്റാറ്റ് ഡേ ആണ്. ഒക്ടോബർ ആറ് എന്താണെന്ന് ചോദിച്ചാല് ലോക സെറിബ്രൽ പാൾസി ഡേ ആണ്. അടുത്ത് നോക്കാം, ഒക്ടോബർ ഇരുപത്തിയഞ്ച് ലോക ആയുർവേദ ദിനം, വേൾഡ് ആയുർവേദ ഡേ ആണ്. ഇരുപത്തിനാല് Ayurveda innovations for global health. എന്താണ്? Ayurveda innovations for global health എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതിന്റെ ഒൻപതാമത്തെ ആയുർവേദ ദിനമാണ് ആചരിച്ചത് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒമ്പതാമത്തെ വാർഷികമാണ്, ഒമ്പതാം തവണയാണ് ആചരിച്ചത്. അടുത്ത ഡിസംബർ ഒന്ന് എയ്ഡ്സ് ഡേ ആണ്. ഇരുപത്തിനാലിലെ പ്രമേയം നോക്കിയേ, ശരിയായ പാത സ്വീകരിക്കുക, എന്റെ ആരോഗ്യം എന്റെ അവകാശം. ശരിയായ പാത സ്വീകരിക്കുക, എന്റെ ആരോഗ്യം എന്റെ അവകാശം. Take a right path, my health and my right എന്നായിരുന്നു ഡിസംബർ ഒന്ന് എയ്ഡ്സ് ഡേയുടേത്. അടുത്ത അഞ്ച് ലോക മണ്ണ് ദിനമാണ്, വേൾഡ് സോയിൽ ഡേ ആണ് ഡിസംബർ അഞ്ച്. മണ്ണിന്റെ പരിപാലനം അളക്കുക നിരീക്ഷിക്കുക, മണ്ണിന്റെ പരിപാലനം അളക്കുക നിരീക്ഷിക്കുക എന്നാണ്. നിരീക്ഷിക്കുക നിയന്ത്രിക്കുക എന്നൂടെ ഉണ്ട് കേട്ടോ. മണ്ണിന്റെ പരിപാലനം അളക്കുക നിയന്ത്രിക്കുക നിരീക്ഷിക്കുക. Caring for soils, measure monitor manage. December ഒന്നിന് എയ്ഡ്സ് ഡേ ആണ്. അഞ്ചിന് സോയിൽ ഡേ അല്ലെങ്കിൽ മണ്ണ് ദിനമാണ്. ഇനി നമുക്ക് പത്താണ് നോക്കാനുള്ളത്. ഡിസംബർ പത്ത് ലോക മനുഷ്യാവകാശ ദിനമാണ്. ലോക മനുഷ്യാവകാശ ദിനം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം നമ്മുടെ അവകാശങ്ങൾ നമ്മുടെ ഭാവി ഇപ്പോൾ, our rights our future right now. English നോക്കി വെച്ചേക്കുക, കാരണം ഇപ്പൊ കണ്ടില്ലേ ഈ ഇംഗ്ലീഷിന്റെ കറക്റ്റ് ട്രാൻസ്ലേഷൻ ആണ് മലയാളത്തിൽ വരുന്നത്. അപ്പൊ ഇംഗ്ലീഷ് നോക്കിയാൽ നമുക്ക് തെറ്റ് വരില്ല. Our future our rights our future right now ആണ്. ഡിസംബർ പത്ത് ഏതാണ്? ലോക മനുഷ്യാവകാശ ദിനമാണ് വരുന്നത്. അടുത്ത നോക്കിയേ, ഡിസംബർ ഇരുപത്തിനാല് ദേശീയ ഉപഭോക്തൃ ദിനം. നമുക്ക് നമ്മൾ നേരത്തെ ദേശീയ ഉപഭോക്തൃ അവകാശ ദിനം പഠിച്ചിരുന്നു. അപ്പൊ ഇതിന്റെ theme virtual hearings and digital access to consumer justice. Virtual hearings and digital access to a consumer justice എന്നാണ്. ദേശീയ ഉപഭോക്തൃ ദിനമാണ് എന്നാണ് വരുന്നത്? ഡിസംബർ ഇരുപത്തിനാലാണ് കേട്ടോ. അപ്പൊ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഡേറ്റ് മാത്രം ഒന്ന് പറഞ്ഞുതരാം. ഇപ്പൊ ജനുവരി ഒമ്പത് പ്രവാസ പ്രവാസി ഭാരതീയ ദിവസമായിട്ട് ആചരിക്കുന്നു. അതിന്റെ തീം ഞാൻ പറയുന്നില്ല, ഡേറ്റ് മാത്രം പറഞ്ഞു പോവാണ്. പന്ത്രണ്ട് ദേശീയ യുവജന ദിനമാണ്. ജനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ഡേ. ജനുവരി മുപ്പത്തിയൊന്ന് നമ്മുടെ വനിതാ കമ്മീഷന്റെ മുപ്പത്തിയൊന്നാം സ്ഥാപക ദിനമായിരുന്നു. ഇരുപത്തിരണ്ട് ഫെബ്രുവരി രണ്ട് ലോക തണ്ണീർത്തട ദിനം, വെറ്റ്ലാൻഡ്സ് ഡേ. ഫെബ്രുവരി നാല് വേൾഡ് ക്യാൻസർ ഡേ ആണ്. ഫെബ്രുവരി ഇരുപത്തിയെട്ട് നാഷണൽ സയൻസ് ഡേ ആണ്.
മാർച്ച് മൂന്ന് ലോക വന്യജീവി ദിനമാണ്. മാർച്ച് പതിനഞ്ച് ലോക ഉപഭോക്തൃ അവകാശ ദിനമാണ്. മാർച്ച് എട്ട് എന്താണ്? ഇന്റർനാഷണൽ വുമൻസ് ഡേ ആണ്, വനിതാ ദിനം. മാർച്ച് പതിമൂന്ന് ലോക വൃക്ക ദിനം. മാർച്ച് പതിനാല് നദികൾക്കായുള്ള അന്താരാഷ്ട്ര പ്രവർത്തന ദിനം വരുന്നു. ഇരുപത്തി മാർച്ച് ഇരുപത്തിയൊന്ന് അന്താരാഷ്ട്ര വനദിനം. മാർച്ച് ഇരുപത്തിരണ്ട് ലോക ജലദിനമാണ്. ഇരുപത്തിമൂന്ന് മാർച്ച് ഇരുപത്തിമൂന്ന് കാലാവസ്ഥാ ദിനം. മാർച്ച് ഇരുപത്തിനാല് വേൾഡ് ടി ബി ഡേ ആണ്. ഏപ്രിൽ ഏഴ് ലോക ആരോഗ്യ ദിനം. April seventeen haemophilia day. April ഇരുപത്തിരണ്ട് ലോക ഭൗമ ദിനം വരുന്നു. മെയ് ഇരുപത്തിരണ്ട് അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനം. മെയ് മുപ്പത്തൊന്ന് World No Tobacco Day. June അഞ്ച് പരിസ്ഥിതി ദിനം അല്ലെങ്കിൽ എൻവയോൺമെന്റൽ ഡേ. ജൂൺ സെവൻ ലോക ഭക്ഷ്യസുരക്ഷാ ദിനം. ജൂൺ എട്ട് ഓഷ്യൻ ഡേ അല്ലെങ്കിൽ ലോക സമുദ്ര ദിനം. ജൂൺ പന്ത്രണ്ട് ലോക ബാലവേല വിരുദ്ധ ദിനം. ജൂൺ ഇരുപത്തിയൊന്ന് യോഗ ഡേ ആണ്. ജൂൺ ഇരുപത്തിമൂന്ന് അന്താരാഷ്ട്ര ഒളിമ്പിക്സ് ദിനമാണ്. ജൂൺ ഇരുപത്തിയാറ് ലോക ലഹരി വിരുദ്ധ ദിനം. പതി ജൂലൈ പതിനൊന്ന് ലോക ജനസംഖ്യാ ദിനം. ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് ദേശീയ ബഹിരാകാശ ദിനം. സെപ്റ്റംബർ പതിനാറ് ലോക ഓസോൺ ദിനം. സെപ്റ്റംബർ ഇരുപത്തി ഒമ്പത് ലോക ഹാർട്ട് ഡേ അല്ലെങ്കിൽ ഹൃദയ ദിനം. ഒക്ടോബർ പതിനാറ് വേൾഡ് ഫുഡ് ഡേ ഭക്ഷ്യദിനം. ഒക്ടോബർ ഏഴ് ലോക ആവാസ ദിനം. ഒക്ടോബർ ആറ് ലോക സെറിബ്രൽ പാൾസി ഡേ. ഒക്ടോബർ ഇരുപത്തിയൊന്ന് ദേശീയ ആയുർവേദ ദിനമാണ്. ഡിസംബർ ഒന്ന് ലോക എയ്ഡ്സ് ഡേ. ഡിസംബർ അഞ്ച് എന്ന് പറയുന്നത് വേൾഡ് സോയിൽ ഡേ അല്ലെങ്കിൽ ലോക മണ്ണ് ദിനം. പത്തൊമ്പത് സോറി ഡിസംബർ പത്ത് ലോക മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിക്കുന്നു. ഡിസംബർ ഇരുപത്തിനാല് ദേശീയ ഉപഭോക്തൃ ദിനമാണ്. അപ്പൊ ഇത്രയാണ്. അപ്പൊ എല്ലാ ഡേറ്റും ഓരോ ദിവസവും ഓരോന്ന് പ്രത്യേകതയുണ്ട്. പക്ഷെ നമ്മൾ ഇമ്പോർട്ടന്റ് എക്സാംസിന് ചോദിക്കുന്ന അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി നിങ്ങൾക്ക് മെയ് എക്സാമിന് മുന്നേ നമുക്ക് എന്ത് ചെയ്യാം, ഏപ്രിലും മെയ്യും കൂടെ ഒന്ന് നോക്കാം. അപ്പൊ ഇതുവരെയുള്ള നന്നായിട്ട് പഠിക്കുക. ഡേറ്റ്സ് ആൻഡ് തീംസ് ഇമ്പോർട്ടന്റ് ആണ്. ഒരു കറണ്ട് അഫയേഴ്സിൽ വരുന്ന പ്രധാനപ്പെട്ട ഒരു പോർഷൻ ആണ്. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. Thank you.